നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. Turkey നിർമ്മിക്കുന്ന ആയുധങ്ങളുടെ ഫലപ്രാപ്തിയെക്കുറിച്ച് അന്താരാഷ്ട്ര തലത്തിൽ സംശയം വർദ്ധിക്കുന്നു. തുർക്കിയുടെ ആയുധങ്ങൾ ഫലപ്രദമല്ലെന്ന തോന്നൽ ഉണ്ടായി തുടങ്ങിയത് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ്. ഇതോടെ Turkey തന്നെ പി ആർ വർക്കിലൂടെ ചില നുണകൾ പ്രചരിപ്പിച്ച് അവരുടെ ആയുധങ്ങൾക്ക് ഡിമാൻഡ് കൂട്ടാൻ ശ്രമിച്ചു വരികയാണ്. അതിലൊന്നായിരുന്നു Turkey നിർമ്മിച്ച kaan എന്ന യുദ്ധജെറ്റ് ഇന്തോനേഷ്യ വാങ്ങാൻ പോകുന്നു എന്ന വാർത്ത. kaan അഞ്ചാം തലമുറ യുദ്ധവിമാനവുമായി ബന്ധപ്പെട്ട് ഇന്തോനേഷ്യയുമായുള്ള കരാർ അന്തിമമാക്കിയതായി Turkey അവകാശപ്പെട്ടിരുന്നു. ഇതോടൊപ്പം kaan യുദ്ധവിമാനവുമായി ബന്ധപ്പെട്ട് പല രാജ്യങ്ങളുമായി ചർച്ചകൾ നടത്തി വരികയാണെന്നും Turkey പറഞ്ഞു. Turkish Aerospace Industries T A I C E O Mehmet Demiroglu അടുത്തിടെ പാരീസ് എയർ ഷോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഒന്നിലധികം രാജ്യങ്ങളുമായി കയറ്റുമതി സംബന്ധിച്ച് ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും പേരുകൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷേ ഗൾഫിൽ നിന്ന് എന്നെനിക്ക് പറയാൻ കഴിയും. ഒന്നും ഇതുവരെ അന്തിമമാക്കിയിട്ടില്ല. ഈ വർഷം അല്ലെങ്കിൽ അടുത്ത വർഷം ആദ്യം ഇന്തോനേഷ്യ പോലെയുള്ള വലിയ വാർത്തകൾ നമ്മൾ കേൾക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗൾഫ് രാജ്യങ്ങളുടെ പേര് സിഇഒ പറഞ്ഞിട്ടില്ലെങ്കിലും അമേരിക്കൻ എഫ് മുപ്പത്തഞ്ച് ലൈറ്റ്നിങ് ടുവിന് പകരമായി Turkey വിമാനത്തിൽ സൗദി അറേബ്യയും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സും താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്ന് മുൻ റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ യു എസ് ഭരണകൂടത്തിന്റെ എതിർപ്പുകൾ കാരണം അവ സ്വന്തമാക്കുന്നതിൽ അവർ പരാജയപ്പെട്ടു. ഈയിടെ പ്രതിരോധ രംഗത്തെ ആയുധങ്ങളുടെയും സാങ്കേതിക വിദ്യകളുടെയും പ്രദർശനമായ പാരീസ് എയർ ഷോയിൽ Turkey Aerospace Industries T A I C E O ആയ മെഹമ്മദ് തുർക്കിയുടെ യുദ്ധവിമാനങ്ങൾക്ക് വിദേശ രാജ്യങ്ങളിൽ ഡിമാൻഡ് കൂടി വരികയാണെന്നും പ്രസ്താവിച്ചു. kaan എന്ന യുദ്ധവിമാനം ഈ വർഷം അല്ലെങ്കിൽ അടുത്ത വർഷം ഇന്തോനേഷ്യ വാങ്ങും. ഞാൻ രാജ്യങ്ങളുടെ പേരെടുത്ത് പറയുന്നില്ല. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും താൽപര്യങ്ങൾ വരുന്നുണ്ട്. നാൽപ്പത്തെട്ട് kaan യുദ്ധജെറ്റുകൾ ഇന്തോനേഷ്യ വാങ്ങുമെന്നായിരുന്നു തുർക്കിയുടെ അവകാശവാദം. ജൂൺ പതിനൊന്നിന് പ്രതിരോധ മന്ത്രി ഷാഫ്രി ഷാംസൗദ്ദീനും Turkey പ്രതിരോധ വ്യവസായ സെക്രട്ടറി ഹാലുക് ഗോർഗനും ജെറ്റുകൾ വാങ്ങുന്നത് സംബന്ധിച്ച ഒരു ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചതായി ഇന്തോനേഷ്യൻ പത്രമായ ജക്കാർത്ത ഗ്ലോബ് റിപ്പോർട്ട് ചെയ്തു. എന്നാൽ കരാർ ഒപ്പിട്ടിട്ടില്ലെന്ന് ഇന്തോനേഷ്യ പ്രതിരോധ മന്ത്രാലയ വക്താവ് ഒരു പത്രസമ്മേളനത്തിൽ വ്യക്തമായി പ്രസ്താവിച്ചു. ഇന്തോനേഷ്യൻ പ്രതിരോധ മന്ത്രാലയ വക്താവ് പറഞ്ഞതിങ്ങനെ: ധാരണാപത്രത്തിൽ എത്രയെണ്ണം എന്ന് പരാമർശിച്ചിട്ടില്ല. president erdogan പരാമർശിച്ച നാൽപ്പത്തെട്ട് ജെറ്റുകൾ ഇന്തോനേഷ്യൻ വ്യോമസേനയുടെ ആവശ്യങ്ങളുടെ എണ്ണം മാത്രമാണ്, ഓർഡർ ചെയ്ത യൂണിറ്റുകളുടെ എണ്ണമല്ല. ഇതിനു പുറമെ നിയമപരമായി ബന്ധിപ്പിക്കുന്ന ഒരു കരാർ ഒപ്പിടുന്നത് വരെ എണ്ണമോ നിബന്ധനകളോ പരസ്യമാക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഈ പ്രസ്താവന തുർക്കിയുടെ ഔദ്യോഗിക പ്രഖ്യാപനത്തെ നേരിട്ട് അസാധുവാക്കുകയും kaan യുദ്ധവിമാനങ്ങളെക്കുറിച്ച് ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാനും ലോകത്തെ എത്ര രാജ്യങ്ങൾ kaan യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള മത്സരത്തിലാണെന്ന് കാണിക്കാനും മാത്രമുള്ളതാണ് തുർക്കിയുടെ പ്രസ്താവനയെന്ന് കാണിക്കുകയും ചെയ്തു. സത്യത്തിൽ തുർക്കിയുടെ kaan എന്ന യുദ്ധവിമാനം വാങ്ങാൻ ആദ്യം താല്പര്യം കാട്ടിയിരുന്ന ഇന്തോനേഷ്യ ഇപ്പോൾ അവരുടെ തീരുമാനം പുനരാലോചിച്ചു വരികയാണ്. ഇതിന് കാരണം തുർക്കിയുടെ ഡ്രോണുകൾക്കും മിസൈലുകൾക്കും ഇന്ത്യയിൽ നിന്ന് കിട്ടിയ തിരിച്ചടിയാണ്.
തുർക്കിയിൽ നിന്നും kaan എന്ന യുദ്ധവിമാനം വാങ്ങുന്നത് സംബന്ധിച്ചുള്ള കരാറിന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനം എടുത്തിട്ടില്ലെന്ന് ഇന്തോനേഷ്യ പറയുന്നു. യു എസിന്റെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ എഫ് മുപ്പത്തഞ്ചിന് ബദലായി തുർക്കി ഉയർത്തിക്കാട്ടുന്ന വിമാനമാണ് kaan. അറുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് കോടി രൂപ മുതൽ തൊള്ളായിരത്തി അമ്പത്തിരണ്ട് കോടി വരെയാണ് എഫ് മുപ്പത്തഞ്ച് എന്ന യുദ്ധവിമാനത്തിന്റെ വില. ഇത്രയ്ക്കധികം വില നൽകി തുർക്കിയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനം വാങ്ങി കുടുങ്ങുമോ എന്ന ആശങ്കയാണ് ഇന്തോനേഷ്യക്കെന്ന് അറിയുന്നു. ഇതുവരെ ഒരു ഡ്രോൺ സൂപ്പർ പവറായി അറിയപ്പെട്ട രാജ്യമായിരുന്ന തുർക്കിയെ നാണം കെടുത്തുകയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിന്റെ നാളുകളിൽ ഇന്ത്യ. പാകിസ്ഥാന് വേണ്ടി ഇന്ത്യയിലേക്ക് പറന്നെത്തിയ എല്ലാ തുർക്കി ഡ്രോണുകളെയും ഇന്ത്യ തകർത്തിട്ടിരുന്നു. ഇതോടെ പാകിസ്ഥാന് മുമ്പിൽ എർദോഗാന്റെ യുദ്ധവീരൻ എന്ന പരിവേഷം നഷ്ടമായി. തുർക്കിയുടെ കമിക്കസെ അഥവാ കമിക്കേസ് വിഭാഗത്തിൽപ്പെട്ട ഡ്രോണായ Bayraktar T B two, Baykar Yiha three, Songar എന്നീ ഡ്രോണുകളെ ഇന്ത്യ പരാജയപ്പെടുത്തിയ രീതി തുർക്കിയുടെ ഡ്രോൺ സാങ്കേതിക വിദ്യ ദുർബലമാണെന്ന് ലോകത്തിന്റെ മുന്നിൽ തുറന്നുകാട്ടി. ഇതോടെ ഈ ഡ്രോണുകൾ വാങ്ങിയ രാജ്യങ്ങൾ പുതിയ ഓർഡറുകൾ നൽകണോ എന്ന ആശങ്കയിലാണ്. ഇന്ത്യയുടെ ആകാശ് വ്യോമ പ്രതിരോധ സംവിധാനവും ഡി ആർ ഡി ഒ വികസിപ്പിച്ച ആന്റി ഡ്രോൺ ഡി ഫോർ സംവിധാനവുമാണ് തുർക്കിയുടെ ഡ്രോണുകളെ വെടിവെച്ച് വീഴ്ത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ വികസിപ്പിച്ചതാണ് Akash Teer. D R D O, Bharat Dynamics, Bharat Electronics Limited എന്നിവ ചേർന്ന് സംയുക്തമായി വികസിപ്പിച്ചെടുത്തവയാണിവ. ഒരു മീഡിയം റേഞ്ചുള്ള ഭൂമിയിൽ നിന്നും ആകാശത്തേക്ക് തൊടുക്കുന്ന പ്രതിരോധ മിസൈൽ സംവിധാനമാണ് ആകാശ്. ശത്രുവിന്റെ ഡ്രോണുകൾ, വിമാനങ്ങൾ, മിസൈലുകൾ എന്നിവയിൽ നിന്നും ഇന്ത്യയുടെ ആക്രമണ സാധ്യതയുള്ള ഇടങ്ങളെ സംരക്ഷിക്കുകയാണ് ആകാശിന്റെ ദൗത്യം. നാല് ദശാംശം അഞ്ച് കിലോമീറ്റർ മുതൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ വരെ ദൂരത്തിൽ ആകാശ് മിസൈലുകൾ സഞ്ചരിക്കും. ഇതിന്റെ തത്സമയ മൾട്ടി സെൻസർ ഡേറ്റ പ്രോസസ്സിംഗ് അനുസരിച്ച് പാഞ്ഞു വരുന്ന ശത്രു ഡ്രോണുകളെ എത്ര എണ്ണത്തിന്റെ വേണമെങ്കിലും ഒരേ സമയം അടിച്ചിടാൻ ആകാശിന് സാധിക്കും. പന്ത്രണ്ട് ഡ്രോണുകളെ വരെ ഒരേ സമയം അടിച്ചിടാനും അറുപത്തിനാല് ഡ്രോണുകളെ ട്രാക്ക് ചെയ്യാനും ആകാശിന് കഴിയും. ആകാശിന്റെ പ്രശസ്തി വിദേശ രാജ്യങ്ങളിൽ പ്രചരിക്കുകയാണ്. ആകാശ് ടീർ എന്ന പ്രതിരോധ സംവിധാനമാണ് തുർക്കിയുടെ ബൈരക്തർ ടി ബി, സോങ്കാർ എന്നീ ഡ്രോണുകളെ അടിച്ചു വീഴ്ത്തിയത്. തുർക്കിയുടെ അസിസ് ഗാർഡ് എന്ന കമ്പനി തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആയുധങ്ങൾ വഹിക്കാൻ കഴിയുന്ന ഡ്രോണാണ് സോങ്കർ. തുർക്കി ഡ്രോണായ ബെയ്രക്തർ ടി ബി ടുവിനെ അടിച്ചിട്ട മറ്റൊരു സംവിധാനം ഇന്ത്യയുടെ ആന്റി ഡ്രോൺ സംവിധാനമായ ഡി ഫോർ സംവിധാനമാണ്. നാല് ഡികളാണ് ഇതിന്റെ സവിശേഷത. ഡ്രോണുകളെ ആദ്യം ഡിറ്റക്ട് ചെയ്യുക, തിരിച്ചറിയുക, പിന്നീട് ഡിറ്റർ ചെയ്യുക, തടയുക, പിന്നീട് ഡിസ്ട്രോയ്, നശിപ്പിക്കുകയും ചെയ്യും. ഡി ആർ ഡി ഒ വികസിപ്പിച്ച ഈ ആന്റി ഡ്രോൺ ഡി ഫോർ സംവിധാനം നിർമ്മിക്കുന്ന ഭാരത് ഡൈനാമിക്സ് ആണ്. ഡ്രോണുകളുടെ ഫ്രീക്വൻസി തിരിച്ചറിഞ്ഞ് അതിനെ നിർവീര്യമാക്കുന്ന ജാമിംഗ് സംവിധാനം ഇതിലുണ്ട്. ലേസർ നയിക്കുന്ന എനർജി ആയുധങ്ങൾ ഡ്രോണുകളുടെ പല ഭാഗങ്ങളെ ഉരുക്കിക്കളയുന്നതോടെ ഡ്രോൺ നിലംപൊത്തും. തുർക്കിയുടെ ബെയ്രക്തർ ടി ബി ടു എന്ന ഡ്രോൺ വാങ്ങിയ പല രാജ്യങ്ങൾക്കും അതിലുള്ള വിശ്വാസം നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തുർക്കിയുടെ കോടികളുടെ ബിസിനസിനെ ബാധിക്കും. പകരം ഇന്ത്യയുടെ ആകാശ് മിസൈൽ സംവിധാനമാകും ആന്റി ഡ്രോൺ ഡി ഫോർ സംവിധാനവും വാങ്ങാൻ നിരവധി രാജ്യങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. News desk Janmabhumi.